കേരളക്കര മൊത്തം വെയിറ്റ് ചെയ്യുന്ന ഒരു പടം ഉണ്ട്. അതിന്റെ ഷൂട്ടിംഗ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഷൂട്ടിങ് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കണു.
ആ
ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും കാണാൻ പറ്റിയതിലും അവരോട് വീണ്ടും അഭിനയിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
ആ
യാ, അതിൽ കൂടുതൽ സ്പോയിലേഴ്സ് ചോദിക്കണ്ട, ഞാൻ പറയില്ല.
ആ ആടിന്റെ മൂന്നാം ഇല്ല ഇല്ല ആടിന്റെ മൂന്നാം ഭാഗം വരുമെന്ന് അറിയാമായിരുന്നോ?
ഓൾറെഡി
ഏ ആ ആ, അറിയാം,
ഓ, അറിയാമായിരുന്നോ? നേരത്തെ തന്നെ പറഞ്ഞിരുന്നോ?
അതിലെ സ്ക്രിപ്റ്റ് കേട്ടിട്ടാണ് സെലക്ട് ചെയ്തത്? ഓൾറെഡി ഭാഗമായതുകൊണ്ട് ഇനി സ്ക്രിപ്റ്റ് കേൾക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെയാണോ ചെയ്തത്? എന്താണ്?
കഥ അറിയാം, പക്ഷെ ഇറ്റ്സ് ആട്.
ആ ആ
അതില് സെലക്ട് ചെയ്യാൻ അധികം ഏ, എന്താ ഇതൊന്നുമില്ലല്ലോ.
ആ ആ ഏ,
ഉ- ഉറപ്പായിട്ടും ആടുന്ന് വിളി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോയിരിക്കും.
ആ, ഏ, ജയ- ജയേട്ടന്റെ ഒരു വീഡിയോ ഇപ്പൊ വൈറലായി ഉണ്ടായിരുന്നു, മറ്റേ ആ ലുക്കിൽ വീണ്ടും വന്നത്.
അപ്പോ അതെ.
ആ അപ്പൊ ആ സെറ്റിലേക്കൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന?
ഏ
ആ താടി വെച്ചുള്ള ലുക്കിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന?
ഞാൻ ആ പുള്ളീനെ അങ്ങനെയാണ് കണ്ടേക്കുന്നത്.
കണ്ണ ആ
ആ, എനിക്കിപ്പോ ആ, അടുത്ത ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ അതിന് മുമ്പത്തെ പരിപാടികൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഓക്കെ. കുറച്ചധികം പോർഷൻസ് കാണാൻ പറ്റും. കഴിഞ്ഞാല് ചെറിയ പോർഷൻസ് ആയെങ്കിലും കുറച്ചധികം ഉണ്ടായിരുന്നില്ല ടൂലും വണ്ണിലൊക്കെ.
ആ, ഏ, ഇതിലൊരു രണ്ട് മൂന്ന് സീൻ ഉണ്ടാവുമായിരിക്കും.
ആ
ആ, അഞ്ചാറ് ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ.
ആ, എല്ലാ ടീമും മൊത്തം ഉണ്ട്, ധർമ്മൻ ചേട്ടൻ എല്ലാ ടീം.
ആ, എല്ലാവരും.
ആ
ഒരാളെന്തോ മാറിയിട്ടുണ്ട് തോന്നുന്നു, പക്ഷെ അത് അവര് പറയും.
ഒരാളെ പിന്നെ കുറെ ആൾക്കാർ പുതിയതായിട്ട് കുറെ ആൾക്കാർ വരുന്നുണ്ടോന്ന് കേട്ടു.
ആ, കുറച്ച് പേര് പുതിയതായിട്ടും ഉണ്ട്.
ആ ആരൊക്കെയാണ് പുതിയ ആൾക്കാര്?
എനിക്ക് കൃത്യമായിട്ട് റോസ്റ്റർ അറിയില്ല, കാരണം എൻ്റെ ഷൂട്ടിന്റെ സമയത്ത് ചേട്ടനും ആ, നമ്മുടെ ആ, അമ്മ ആ, ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോ
ഓക്കെ. ഇതിന്
ആ, ആതിരയുടെ ഇപ്പൊ എന്താ ചെയ്യണേ കറണ്ട്?
ഞാൻ സിനിമ തന്നെയാണ് ഫോക്കസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഈ ആ
പഠിത്തമൊക്കെ കഴിഞ്ഞോ?
പഠിത്തമൊക്കെ കഴിഞ്ഞു.
ഈ ആടിനെ കുറിച്ചിട്ട് വേറൊരു കാര്യം പറഞ്ഞ, ഈ ടൈം ട്രാവലറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒഫീഷ്യലി സൈചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അറിയില്ല, അറിയില്ല.
പറയരുതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മിഥുൻ ചേട്ടൻ.
ഇല്ല, എന്നോട് അങ്ങനത്തെ യാതൊരു ക്ലോസും വെച്ചിട്ടില്ല, പക്ഷെ എനിക്കറിയില്ല.
ആ അറിയില്ല. ന- വ- ഈ പ്ര- ക- എല്ലാ പ്രാവശ്യവും ആട് ഷ- ഷാജി പാപ്പന്റെ മുണ്ട് കോസ്റ്റ്യൂം കാര്യമൊക്കെ ഭയങ്കര വൈറലാവാറുണ്ട്.
ഉം, ഉം.
ഇപ്പോഴും അങ്ങനെ തന്നെ വൈറലാവാൻ ഉറപ്പായിട്ടും.
ഉറപ്പാ ഉറപ്പായിട്ടും. ഉം.
ഏ, രണ്ട് പോർഷൻസിൽ വരുന്നുണ്ടോ?
എന്ത്?
അതായത് ടൈം ട്രാവലർ ആയതുകൊണ്ട് രണ്ട് പോർഷൻസിൽ കാണാൻ പറ്റും.
അല്ല, എനിക്കറിയില്ല,
അറിയില്ല. ആ ഏ ഓക്കെ ഓക്കെ.
അറിയില്ല.
ഇനി എത്ര ഇനി- ആ ഓക്കെ.
തിരിച്ചു മറിച്ചും ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയില്ല.
അല്ല, ഇനി എത്ര പറഞ്ഞിട്ടുണ്ട് ഷെഡ്യൂള്?
ആ, എനിക്ക് അധിക ദിവസം ഇല്ല, എനിക്കൊരു രണ്ടു ദിവസം കൂടി ഉണ്ടാവുള്ളൂ മിക്കവാറും.
ആ ഓക്കെ. അപ്പൊ പൊളിക്കട്ടെ.
Thank you.
Thank you. Mike.